ഈശപ്പ നോക്കിയേ, കൊണ്ട് വെച്ചതേ ഉള്ളു. അത്രയ്ക്ക് വിശപ്പാന്ന് തല ഇറങ്ങി പോയെന്ന് വിശന്ന്. ഇപ്പോൾ പയറാണ് ഓടിക്കണം അടിയാ. ഓടിപ്പൊളി ഡാൻസ് ഒക്കെ കിടിക്കേട്ടാ, അടിപൊളിയായിരുന്നു കേട്ടാ.
രംഗോല ഒരു പഴയ സോങ് ആണ്, കുറച്ച് റീമേക്ക് ചെയ്യാം.
പെങ്കോലേ പക്ഷെ ഹലോ ഗായ്സ്, അപ്പൊ ഈശോപ്പിയെ കൊണ്ട് ഇന്ന് നമ്മൾ സ്ഥലം വരെ പോയത്.
ഹലോ ഗായ്സ്,
ഈശോപ്പ ഇത് എന്നത്തെ പോലെ തന്നെ പറയാതെ സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോണത്. പോകുമ്പോ എന്തായാലും എല്ലാവർക്കും അറിയാൻ കോവളം പോകണം.
കോവളം. കോവളം എന്നാണ് വീട്ടിൽ നിന്ന് പറഞ്ഞത്.
അപ്പൊ കോവളമായി പോകും. എന്തായാലും പോയി കണ്ട് നമുക്ക് അറിയാം എവിടെയെന്ന്. ഇപ്പൊ ടയർ ചെക്ക് ചെയ്യുന്നുണ്ട് വണ്ടിയിലെ. നമ്മളെ വണ്ടി ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ എല്ലാം മൂടി മൂടി കിടക്കുകയാണ്. വെയിലില്ല, എന്നാലും എന്തിനു കെട്ടണമെന്ന് വെച്ചാൽ പൊടി അടിക്കുമല്ലോ, പൊടി.
ഇതിന്റെ പേരെന്തോന്ന് അറിയാമോ?
അപ്പൊ ആ ലുട്ടു ലുട്ടു എന്ന് പേര്.
ലുട്ടു.
അപ്പൊ ഓക്കെ, ഇപ്പൊ മനസ്സിലായോ എവിടെ പോണേന്ന്?
varkala.
ഓ സന്തോഷായ? അതെ, എന്നും കോവളം പോയി മടുത്ത്.
യെസ്. കണ്ടോ ഗായ്സ്, രണ്ട് സൈഡ് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ പാളം, സ്റ്റേഷൻ അല്ല ഇത്, varkala സ്റ്റേഷൻ അല്ലേ? ആൻഡ് ഫൈനലി നമ്മൾ എത്താറായി. നമ്മൾ കൊറേ ഇങ്ങനെ ആദ്യം വിചാരിച്ചു varkala ക്ലിഫിലോട്ട് പോവാന്ന്. അപ്പോഴത്തേക്കും വീഡിയോസ് എടുക്കാൻ പറ്റൂല, നല്ലപോലെ ടയേർഡ് ആയി പോവും. അപ്പൊ അതുകൊണ്ട് വിചാരിച്ചു ആദ്യം വന്ന് വീഡിയോസ് എടുത്തതിന് ശേഷം അങ്ങ് കാപ്പിലോട്ട് പോവാന്ന്. അപ്പൊ ഇവിടുത്തെ വിഷ്വല് കാണണ്ടേ? ഈ ആ ആ അവിടെ പോകുന്ന റോഡ് സൈഡിൽ തന്നെ ഒരുപാട് നല്ല വിഷ്വൽ ഉണ്ട് കണ്ടോ? ഇതുപോലത്തെ അങ്ങ് തെങ്ങും വെള്ളവും. വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മക്കളെ വിഷ്വൽ. നോക്കിയേ,
ആ ബസ്സൊക്കെ പറഞ്ഞ അടിപൊളി.
എന്ത് രസമാണ് കാണാൻ. ഇത് ചെന്ന് അവസാനിക്കുമ്പോ ബീച്ച് പോലെ ഉണ്ട്. ഇവിടെ കണ്ടോ സൈഡ് കൊള്ളല്ലേ?
ബീച്ച് കാപ്പിൽ ബീച്ച് ബോർഡ്.
എത്തി ഗൈസ്, കാപ്പിൽ ബീച്ച് എത്തി.
ഓക്കെ,
ഇവിടുത്തെ ഷോപ്പൊന്നും ഓപ്പൺ ആയിട്ടില്ല, മിക്കവാറും വൈകിട്ടായിരിക്കും ഇതൊക്കെ ഓപ്പൺ ആക്കണേ. കൊറേ ഉണ്ട് കേട്ടാ.
സന്തോഷമായ കാപ്പിൽ വന്നപ്പോ. അപ്പൊ ഈ ഷോപ്പിനെ കാപ്പിൽ ബീച്ചിൽ കൊണ്ടുവന്ന് ഇനി അത് കഴിഞ്ഞ് വർക്കലോട്ട് പോകും നമ്മള്. നടന്ന് നടന്നങ്ങ് പോവുകയാണ് മെല്ലെ. മേലെ കുതിക്കറ വീഡിയോ എടുക്കണ,
അവൻ മേലെ കുതിക്കിറ വീഡിയോ എടുക്കണം.
കുതിക്കുന്ന വീഡിയോ എടുക്കണം. തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ് അവരൊക്കെ. ഓ ആണ്ടാ ഇത് വെള്ളം വന്ന് നോക്കിയതാ കാക്ക.
കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റൂല വെള്ളം വരാൻ വേണ്ടി. ഈശപ്പിതാ കിടന്ന് കറങ്ങണം. ഏ പാടിക്കോ.
കായൽ കര കായൽ കര ഏ?
ആയൽ കടലല്ലേ? കായൽ കടല, ആയൽ കടലിന്റെ അയൽ.
ആ അടയോ കായലോ എന്തെങ്കിലും ആവട്ടെ. കായൽക്കടലിന്റെ അങ്ങേ കരയില നേരം വെളുക്കുമ്പോ മുമ്പേ.
ഓ ഭയങ്കര പാട്ട് തന്നെ.
എന്തൊരു
അ- അവിടുത്തെ വിഷ്വല് സൂപ്പർ അല്ലേ? നോക്കിയാണ് നിന്റെ പാട്ട് നിർത്ത്, അടിപൊളിയല്ലേ? ആ വന്നോ.
ഇപ്പഴാണൊരു കാര്യം ഓർത്തെ, നമ്മളെ വീട്ടില് രണ്ട് തോരനുണ്ടെന്ന്.
ഏ ഓ അതിന് വീട്ടിൽ പോയിട്ട് കഴിക്കാം. കണ്ട ഗായ്സ്, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ എല്ലാം. ഇന്ന് നല്ല മഴ, മഴയത്താണ് നമ്മൾ വന്നത്. എന്താവെന്ന് അറിയില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം നനയും. ഓ അടിപൊളിയല്ലേ നോക്കിയാണ്.
അപ്പൊ ഇവിടെ
ഒരെണ്ണം ഇവിടെ നിർത്തിട്ട് പോവാം. സൂപ്പർ അല്ലേ അത്? ഡാൻസ് ഒക്കെ കിടിക്കേട്ടാ, അടിപൊളിയായിരുന്നു കേട്ടാ.
രംഗോലാവല്ലോ, ഒരു പഴയ സോങ് ആണ്, കുറച്ച് റീമേക്ക് ചെയ്യാം.
രംഗോലേ. പക്ഷെ ഇവിടെ എങ്ങനെയുണ്ട് പ്ലേസ്? എങ്ങനെയുണ്ട്? മഴയാണ് ഗായ്സ്, മഴയത്തായാലും പക്ഷെ
മഴ നോക്ക്, കൈ നോക്ക്.
ഉം നല്ല മഴ പറഞ്ഞല്ലേ. കണ്ടാ രാഷ്ട്രപതി പറഞ്ഞ കണ്ടാ, ഹെലികോപ്റ്ററിൽ കണ്ടാ. ഏശാപ്പി രാഷ്ട്രപതി പറഞ്ഞേ പൂവും പറിച്ചോണ്ടിരിക്കുക, അതുകൊണ്ടാ ഹെലികോപ്റ്ററിലാണ്ടാ. അത് നോക്കാം അങ്ങോട്ട്.
അല്ല, ഞാൻ ഒരു ഡൗട്ട് വെച്ചോട്ടാ, ആകാശത്തിൽ പോണേ റോഡിൽ പോലീസ് നിക്കണേ.
എടേ അത് ചുറ്റി കാണണായിരിക്കും.
അപ്പൊ കണ്ട കണ്ട
ഡാൻസ് കളിച്ച് തളർന്നിരിക്കണ കണ്ടാ ഈ ഷോപ്പി. എങ്ങനെയുണ്ട് ഈ ഷോപ്പി?
അടിപൊളി.
അടിപൊളി, ഇഷ്ടപ്പെട്ടാ?
ഉം നീ മറന്ന
ഇനി വരണോ? ആ ഇപ്പൊ കൊണ്ടുവരാ. പത്ത് നാൽപ്പത് കിലോമീറ്റർ ഓടി എനിക്ക് വയ്യ വരാൻ.
ഞാൻ വണ്ടി ഓടിച്ചു വരും.
ആ എന്നിട്ടാണ് എന്നെ എവിടെയും കൊണ്ട് തള്ളിയിടാൻ. എന്നെ ഒറ്റയ്ക്കാക്കി നടന്നു പോവേണല്ലേ. വിശക്കണമെങ്കിൽ ആണ്ടാ മണൽ വാരി തിന്ന് വിശക്കണമെങ്കിൽ. അടി അടി ഫുട്ബോൾ അടി, ഇങ്ങോട്ടടി ഇങ്ങോട്ടടി. ഓ എന്താ പൊന്നോ, ഇങ്ങോട്ടടി ഇങ്ങോട്ടടി, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പോയി പോയി പോയി.
Come on come on, football football പ്ലെയറാണ്, ഓടിക്കണം അടിയാ, ഓടിപ്പൊളി. അങ്ങനെ നമ്മള് കാപ്പിൽ ബീച്ചിൽ നിന്ന് പോവേണ്. വിശന്ന് കിറുങ്ങി തളർന്നതാ പോണ ഒരാള്. എവിടെ വിശപ്പില്ലല്ലോ? ഓ തളർന്നാ?
അപ്പം കാപ്പിൽ ബീച്ചിൽ എന്നത്തേക്കും ബൈ ബൈ. നല്ല മഴയാണ്. ഈശോപ്പി ഇരിക്കണ മഴയത്ത് വിശന്ന് കിറങ്ങി ഇരിക്കണേ. അപ്പം ഇവിടുത്തെ വിഷ്വലൊക്കെ കണ്ട
സംസാരിക്കാൻ പറ്റണില്ല, വിശന്ന് കിറങ്ങി പോയി.
വിശന്ന് കിറങ്ങി പോയെന്ന്. അപ്പൊ varkala ബീച്ചിലോട്ട് പോവേണ്.
കഴിച്ചിട്ടേ പോവള്ളേ.
Okay okay okay.
ഇവിടെ രാഷ്ട്രപതി പറഞ്ഞോണ്ട് ഫുൾ പോലീസും.
ഇത് രാഷ്ട്രപതിയെ കൊണ്ടുവന്ന വണ്ടികളാണ് ഇത്ര ഇന്നോവ വരുന്നത്. നമ്മൾ varkala എത്തി. അപ്പം ഈശോപ്പി തലയിൽ ക്യാപ്പൊക്കെ വെച്ച് നോക്കട്ടെ, ക്യാപ്പ് വെച്ച് നോക്ക്. ഊഫ് അടിപൊളി. ഇതെന്താ രാഷ്ട്രപതി വന്നതിന്റെ വണ്ടി.
എന്നെ കാണാൻ
നിന്നെ കാണാനൊന്നും അല്ല, അത് രാഷ്ട്രപതി വന്ന വണ്ടി. ഈശോപ്പി കാണാൻ വന്ന വണ്ടികളെന്നാണ് പറയണത്. അങ്ങനെ നമ്മൾ varkala എത്തിയിരിക്കുകയാണ്. varkala ബീച്ചിലോട്ട്. ഇവിടെ ഈശോപ്പി ബീച്ചൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അവിടെ ഈശോപ്പിയോട് സായിപ്പ് നോക്കി നിൽക്കുകയാണ്. സായിപ്പ് നോക്കിയിരിക്കണ
മുടി നോക്ക്, നല്ല ഭംഗി,
നല്ല ഭംഗി ഹെയർ സ്റ്റൈൽ അല്ലേ? കൊള്ളാല്ലേ?
നല്ല വൈറ്റ് പോലെ ഉണ്ട്.
എവിടെ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടാ?
ഹെയർ മാത്രല്ല, ബേബീസിനെ ബേബിയെ പോലെ ഇരിക്കുന്നു.
കളറല്ലേ? ഉം. ഈശോപ്പി ഓരോ കടകളും വായി നോക്കി നടക്കുകയാണ്. ആ ഈശോപ്പിയിലെ ഒരു പാവക്കുട്ടിയെ കണ്ടപ്പോ ഈശോക്കുട്ടി അത് കൊള്ളാല്ലേ? ബാഗ് എത്ര രൂപ വെച്ചാണ്?
ത്രീ ഫിഫ്റ്റി.
ഇതും ത്രീ ഹൺഡ്രഡാ?
അത് അത് ത്രീ ഹൺഡ്രഡ്.
പക്ഷെ ഭയങ്കര പൈസ മേലെ ഇപ്പം പൈസ.
ഇത് അത് സെയിം ത്രീ ഹൺഡ്രഡ്.
അതും ത്രീ ഹൺഡ്രഡ് വേണ്ടല്ലേ? ശരി, നല്ല രസമുണ്ടല്ലേ? അതെവിടെ ചാടിപ്പോണ? ഇത് കമ്മലാ ഇത്. എത്രയാണ്? എത്ര? ഓ
Four fifty.
വേണ്ട വേണ്ട വേണ്ട. ഈശോപ്പിക്ക് സർപ്രൈസ് ആയിട്ട് ഇത് വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ച് ഇഷ്ടപ്പെട്ടെന്ന്. ഈശോപ്പി അങ്ങ് ദൂരെ നിൽക്കുന്നു. വരണ്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ആ ഓക്കെയാണ്. ഇത് വാങ്ങിച്ചു കൊടുക്കാതെ ഈശോ പിണങ്ങി പോവുകയാണ്. അപ്പം ഞാൻ ഇത് മേടിച്ചു സർപ്രൈസ് ആയിട്ട് കൊടുത്താലാ. ഈശോപ്പി എന്ത് പിണങ്ങിക്കണാ?
എനിക്ക് ബാഗ് വാങ്ങിച്ചു തന്നില്ലല്ലോ.
അയ്യോ, അതൊക്കെ എന്തിന് കൊച്ചു കുട്ടികൾ കളിക്കണല്ലേ? അത്ര പിണക്കോ? ഭയങ്കര പിണക്കോ? ഭയങ്കര പൈസ ആയിരുന്നു അതിനകത്ത്. എന്തിനു മേടിച്ചിട്ട് കൊച്ചു കുട്ടികളെ സാധനം മേടിച്ചിട്ട്?
ഫോണിട്ടേ.
ആ ഒന്നും വേണ്ട. പിണക്കോണാ? ഈശോപ്പി നോക്കി
ചെവി, രണ്ട് ചെവി, രണ്ട് കൈ.
സന്തോഷായ? ശരി. varkala വന്നിട്ട് ഈശോപ്പിക്ക് എന്ത് കഴിക്കണം?
പാസ്ത.
അതാ ചെക്ക് ചെയ്തോണ്ടിരിക്കണ. ഭയങ്കര നിരീക്ഷണത്തിലാണല്ലോ.
ഇതാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോണേ പാസ്ത.
ഓക്കെ, കയറിക്കോ. ഷോപ്പിന്റെ പേര് പറഞ്ഞില്ല. ഇതാണ് വ്യൂ. ആടി പൊളിയല്ലേ വ്യൂ ഉണ്ടാ ഗായ്സ്? ആള് നിൽക്കുകയാണ്.
പാസ്ത ഇല്ല.
ചമ്മി പാസ്ത കഴിക്കാൻ പോയ ആള് ചമ്മി നാഴിതാ പോവുകയാണ്. സംഭവം രാഷ്ട്രപതി വന്ന കാരണം കടയൊക്കെ ക്ലോസ് ആയിരുന്നു. അങ്ങനെ നമ്മളിതാ നടക്കുകയാണ്. എല്ലാ വണ്ടിയും പോണേ കേട്ടാ. ഇവിടെ എന്താണ് വേറെ കാണിക്കണത്? കൈ കൈ തുടലും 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 ഈശോപ്പി തുടലും തുടലും കഴിക്കാനുള്ള കൈയാണ് തുടലും. അത് പല വേലത്തരവും കാണിക്കും. നീ തുടരുത് തുടരുത്.
കൈ കൊണ്ട് തൊടണല്ലോ, കാല്.
ആ ഇരുന്ന് ആ കിടന്ന് ആ പറഞ്ഞോ.
എന്തേ എന്തരടി
അപ്പം നമ്മളെ varkala യാത്ര അല്ല
മഴയായതുകൊണ്ട്
ആ മഴയായതുകൊണ്ട് നമ്മൾ varkala യാത്രയൊക്കെ ആ ഈ ഷോപ്പിൽ തളർന്നു.
ഞാൻ തളർന്നു.
അതുകൊണ്ട് varkala വന്നത് നമ്മൾ അധികം സ്പെൻഡ് ചെയ്യാൻ പോലെ varkala എന്തോന്നു ഓരോരുത്തരും നമ്മൾ ഈ മിണ്ടായി. varkala ബീച്ചിൽ നമ്മൾ varkala അതിൻ്റെ പേ ആ ക്ലിപ്പ് ഹൗസിലൊന്നും നമ്മൾ കയറുന്നില്ല. നമ്മളെല്ലാം സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ അയ്യോ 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 നമ്മളെ വീട്ടിലോട്ട് പോകും. വീട്ടിലോട്ടെല്ലാം സ്റ്റോപ്പ് ചെയ്ത് വീട്ടിലോട്ട് പോകണം. മഴ കാരണം നമുക്ക് ഇനി ഇവിടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. കാരണം ഈ ഷോപ്പിൽ വീണ് പോകും. അവിടെ നെക്സ്റ്റ് ടൈം varkala ഇറങ്ങാന്ന് വെച്ചു. അപ്പം എന്തായാലും കാപ്പിൽ എൻജോയ് ചെയ്തു. അപ്പം നമ്മൾ ഇറങ്ങി, പക്ഷേ ഒന്നും ആസ്വദിക്കാൻ പറ്റിയില്ല, വിഷമമുണ്ട്. എന്നാലും ഈ ഷോപ്പിക്ക് സന്തോഷമാണ്.
അത്
കണ്ടോ ചെണ്ടടേ. അപ്പോൾ അവിടെ ഞാൻ വണ്ടി കയറുന്നുമ്പോ ഹെൽമെറ്റൊക്കെ എടുത്ത് തലയിൽ വെച്ച് അവിടെ ഒരു ക്യാമറമാൻ, അത് സുന്ദരമായ അപ്പച്ച അപ്പച്ചല്ല സായിപ്പ്.
ഒരു വേസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പച്ചൻ. അവനെന്താ അപ്പച്ചാവില്ലേ?
അങ്ങനെ നമ്മൾ ഇവിടെയാണ് varkala. നമ്മൾ ഫുഡ് കഴിക്കാൻ കയറുന്നത് ഇവിടെയാണ്. ഈ ഷോപ്പ് അങ്ങോട്ടോട്ട് കയറിപ്പോയി. ഈ റെസ്റ്റോറൻറ്റിലെ ആംബിയൻസ് ഒക്കെ കൊള്ളാം കേട്ടോ. നൈസ് പ്ലേറ്റ് ഈ ഷോപ്പിന് ടെണ്ടടേ പല്ലൊക്കെ ഉണ്ട് വേണ്ട. ഡോലുവാ, ഡോലുവിന് പല്ലൊക്കെ ഉണ്ട് വേണ്ട. എന്നെ പഠിപ്പിക്കാൻ നോക്കടാ നീ. അങ്ങനെ ഡ്രാഗൺ ചിക്കനും പൊറോട്ടയാണ് നമ്മൾ പറഞ്ഞത്. കൊണ്ട് വെച്ചതേ ഉള്ളു. അത്രയ്ക്ക് വിശപ്പാണ്, തല ഇറങ്ങി പോയെന്ന് വിശന്ന്. അങ്ങനെ കഴിക്കണം. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ? പറയാതിരിക്കാൻ വയ്യ ഇവിടുത്തെ ഡ്രാഗൺ ചിക്കൻ അല്ലേ ഷോപ്പി?
അപ്പൊ ഗൈസ്, നമ്മുടെ ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് നമ്മളിവിടെ ഇറങ്ങി ഇനി നേരെ വീട്ടിലോട്ട് പോണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.